കർത്താവ് ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മോട് പങ്കുവെക്കേണ്ട ഇമ്മാനുവൽ ജയകുമാർ നമ്മോ എത്തിയിട്ടില്ല. എങ്കിൽ നമ്മളൊരു തീർത്ഥയാത്രയിൽ ഈ തപസ് കാലഘട്ടത്തിൽ, ഈ നോയമ്പിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ 18-ാമത്തെ ദിവസം നാം എത്തി നിൽക്കുമ്പോൾ ഇന്ന് നമുക്കായി വിചിന്തനത്തിനായി നമ്മൾ എടുത്തിരിക്കുന്നത് സത്യമായും ഇവൻ ദൈവപുത്രനായിരുന്നു എന്ന ചിന്തയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം 39-ാമത്തെ തിരുവചനമാണ്. അവൻ കുരിശിൽ കിടന്നുകൊണ്ട് അവൻ അഭിമുഖമായി നിന്നിരുന്ന ശതാധിപൻ അവൻ ഇപ്രകാരം മരിച്ചത് കണ്ടു പറഞ്ഞു, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു എന്ന്. അപ്പോൾ ഈശോയുടെ മരണം അവിടുന്ന് കണ്ടപ്പോൾ ആ ശതാധിപൻ ഈശോയെ പീഡിപ്പിച്ച, ദ്രോഹിച്ച, കുന്തം കൊണ്ട് കുത്തിയ, പലവിധത്തിലും അവഹേളിച്ച ശതാധിപൻ അവൻ സത്യമായും ദൈവപുത്രനായിരുന്നു എന്ന് ഏറ്റുപറയുന്ന ഒരു ചിത്രമാണ്. ഈ തീർത്ഥയാത്രയിലൂടെ നാം കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ തപസ് കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഈ നോയമ്പ് കാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ, സത്യമായും യേശു ദൈവപുത്രനാണെന്നുള്ള വലിയ തിരിച്ചറിവിലേക്ക്, അവബോധത്തിലേക്ക് നമ്മൾ യാത്രയാകാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ്. സക്കേവൂസ് തൻ്റെ ജീവിതത്തിൽ ഈശോയെ ദൈവപുത്രനായി ഏറ്റുപറയുന്നുണ്ട്. രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയെ ദൈവപുത്രനായി ഏറ്റുപറയുന്നുണ്ട്. അന്ധനായ ബർത്തിമോസ് ഈശോയെ ദൈവപുത്രനായി ഏറ്റുപറയുന്നുണ്ട്. ബെത്സയിദ കുളക്കരയിൽ കിടന്ന തളർവാദ രോഗി ഈശോയെ ദൈവപുത്രനായിട്ട് ഏറ്റുപറയുന്നുണ്ട്. പത്രോസും മറ്റ് അപ്പസ്തോലന്മാരും ഈശോയെ ദൈവപുത്രനായി ഏറ്റുപറയുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ യാത്രയിൽ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. സാധാരണക്കാരായ മനുഷ്യരും എല്ലാവരും ഈശോ ദൈവപുത്രനാണ് എന്നുള്ള വലിയ തിരിച്ചറിവിലേക്കുള്ളൊരു യാത്രയാണ്. പീലാത്തോസും ഈശോയെ ദൈവപുത്രനായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പീലാത്തോസിൻ്റെ അരമനമുറ്റത്ത് നിൽക്കുമ്പോൾ ഭാര്യ വന്ന ഈ വ്യക്തിയെ ഒന്നും ചെയ്യരുത് എന്ന് സൂചിപ്പിക്കുന്നത് അതിൻ്റെ കൂടെ അർത്ഥത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ഈ തപസ്സുകാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ സത്യമായും ഈശോ ദൈവപുത്രനാണ് എന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യത്തിൻ്റെയും ഉത്തരം നൽകാൻ കഴിയുന്നവൻ അവനാണ് എന്ന് നമ്മുടെ ജീവിതത്തിൽ സ്വർഗം ലക്ഷ്യമാക്കി യാത്ര ചെയ്യാൻ നമ്മെ സഹായിക്കുന്നത് ക്രിസ്തുവാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മനോഹരമായി അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതവും ഇപ്രകാരം കണ്ടുകൊണ്ട് ഫ്രാൻസിസ് അസീസി രണ്ടാമത്തെ ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന അവൻ്റെ ജീവിതം മുഴുവൻ കണ്ടുകൊണ്ട് രണ്ടാമത്തെ ക്രിസ്തു എന്ന് അവനെ വിളിച്ചതുപോലെ നമ്മുടെയൊക്കെ ജീവിതം കാണുമ്പോൾ നമ്മുടെ കൂടെ ജീവിക്കുന്ന മാതാപിതാക്കളോ ജീവിത പങ്കാളിയോ മക്കളോ ചുറ്റുപാടുമുള്ള മനുഷ്യരൊക്കെ നമ്മൾ സത്യമായും ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് ഏറ്റുപറയാൻ ഇടയാകുമോ എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യമായി നിൽക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ പ്രവൃത്തിയിൽ, നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തന മേഖലകളിലും കാണുമ്പോൾ കാണുന്നവർക്ക് നമ്മൾ സത്യമായും ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്നു എന്ന് ഏറ്റുപറയാനായിട്ട് ഇടയാകുമോ എന്നൊരു ചോദ്യമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ തപസ് കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ ഒരു ചോദ്യം തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. നീ സത്യമായും ദൈവപുത്രനാണ് എന്ന് ഞാനും നിങ്ങളും അനുദിന ജീവിതത്തിൽ മനസ്സിലാക്കി ആ ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ കരം പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ, ആ പീഡകൾ സഹിച്ച ആ ക്രൂശിതനായ മുൾമുടി അണിഞ്ഞ ആ ശതാധിപൻ അവിടെ നിന്ന് വിളിച്ചു പറയുമ്പോൾ പിലാത്തോസിന്റെ അരമന മുതൽ ഗാഗുൽത്ത വരെയുള്ള യാത്ര അവൻ്റെ മനസ്സിലുണ്ട്. അവനെ പിടിച്ചു കെട്ടുന്നതും അവനെ പിലാത്തോസിന്റെ അരമനയിൽ കൊണ്ടുവരുന്നതും ചാട്ടവാറ് കൊണ്ട് അടിക്കുന്നതും മുൾക്കിരീടം അടിച്ച് ഇറക്കുന്നതും വസ്ത്രം ഉരിഞ്ഞെടുക്കുന്നതും ചാട്ടവാറ് കൊണ്ട് അടിച്ച് മാംസങ്ങൾ മുഴുവൻ ചിതറിപ്പോകുന്നതും ആ കുരിശും ചുമന്നുകൊണ്ട് യാത്രയാവുന്നതും കാൽവരിയിൽ കുരിശിൽ പൂർണ്ണ നഗ്നനായി അവിടുന്ന് കിടക്കുന്നതും അപ്പോഴൊക്കെ അവൻ്റെ മുഖത്തുണ്ടാവുന്ന ആ പ്രസരിപ്പും ആ മുഖത്തുണ്ടാവുന്ന ആനന്ദവും അവൻ ആരെയും കുറ്റം പറയാതെ വിധിക്കാതെ അവൻ ആരെയും പിന്തള്ളാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന അവൻ്റെ ജീവിതം മുഴുവൻ കണ്ടിട്ടാണ് ആ ശതാധിപൻ ഇവൻ സത്യമായും ദൈവപുത്രനാണ് എന്ന് പറയുന്നത്. ഈശോ കടന്നുപോയ ആ പീഡാസഹനങ്ങളുടെ യാത്രയിൽ മുഴുവൻ അവൻ്റെ മുഖത്തിൻ്റെ ഭാവം മാറിയിരുന്നില്ല, മുഖത്ത് നിന്ന് പുഞ്ചിരി വിട്ടുമാറിയിരുന്നില്ല. അവൻ്റെ നോട്ടം ആ ആനന്ദത്തോടെയും ഉത്സാഹത്തോടെയും ആയിരുന്നു. അവസാനം കുരിശിൻ ചുറ്റിൽ നിൽക്കുമ്പോൾ പരിശുദ്ധ സ്വന്തം അമ്മയെയും അപ്പസ്തോലന്മാരെയും ഒക്കെ അവൻ ചേർത്ത് പിടിക്കുമ്പോഴും അവൻ്റെ ജീവിതം മുഴുവൻ കണ്ടുകൊണ്ട് അവിടുന്ന് ഇപ്രകാരം മനസ്സിലാക്കുകയാണ് ശതാധിപൻ, ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ തീർത്ഥയാത്രയിലൂടെ കടന്നു പോകുമ്പോൾ, കുരിശിന്റെ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ നമ്മോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, രോഗങ്ങളിലൂടെ, മാനസികമായ പ്രയാസങ്ങളിലൂടെ, മറ്റുള്ളവരാൽ ഒറ്റപ്പെട്ടും തിരസ്കരിച്ചും ഏകാന്തത അനുഭവിച്ചും എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടും എല്ലാ വിധത്തിലും തകർന്നും സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും എല്ലാ വിധത്തിലും ഞെരുക്കപ്പെട്ട് തകർന്നു പോകുമ്പോഴും നമ്മുടെ ജീവിതത്തെ നോക്കിക്കണ്ടുകൊണ്ട് ചുറ്റുപാടുമുള്ള മനുഷ്യർക്ക് ഇവൻ ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്നു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്താനായിട്ട്, നമ്മെ നോക്കി പറയാൻ, അവർ പ്രത്യാശയുടെ പക്കലേക്ക് യാത്ര ചെയ്യാനായിട്ട് കഴിയുമോ? അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ പ്രയാസകരമായ സങ്കടകരമായ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ നാളുകളിലും നമുക്കറിയാം, നമ്മൾ ഇതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ 40 ദിവസം ഈ തപസ് കാലത്ത്, ഈ നോയമ്പ് കാലത്ത് ഈ ഒരു അരമണിക്കൂർ സമയം നമ്മൾ ദൈവവചനം ഈ കുരിശിന്റെ വഴിയിലെ വ്യത്യസ്തമായ യാത്രയിലൂടെ കടന്നു പോകുമ്പോഴും പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, ഭാരങ്ങൾ, തിരസ്കരണങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ, എല്ലാ വിധത്തിലുമുള്ള മേഖലയിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ മുഖത്തിന് വാട്ടം സംഭവിക്കാറുണ്ടോ? നമ്മുടെ നോട്ടങ്ങൾ താഴോട്ട് താന്നു പോകാറുണ്ടോ? നമ്മുടെ ചിന്തകൾ വേറെ ഏതെങ്കിലുമൊക്കെ വഴിയിലൂടെ സഞ്ചരിക്കാറുണ്ടോ? നമ്മോട് ചേർന്ന് നിൽക്കുന്നവരെ നാം കുറ്റം പറയാറുണ്ടോ? വിധിക്കാറുണ്ടോ? അവരെല്ലാം കൈവിടാറുണ്ടോ എന്നുള്ള വലിയൊരു ചോദ്യം ഇന്ന് നമ്മുടെ മുമ്പിൽ ചോദിക്കുകയാണ്. നമ്മളും ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്: സത്യമായും ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്കുള്ള ഒരു തിരിച്ചു യാത്രയിൽ, ഒരു മുന്നേറ്റത്തിൽ അവിടെ നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ തപസ് കാലം, ഈ നോയമ്പ് കാലം നമ്മെ ഓരോരുത്തരെയും മറ്റൊരു ക്രിസ്തുവായി രൂപാന്തരപ്പെടുത്തുവാൻ, നമ്മുടെ കൂടെ ജീവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മുടെ മുഖത്ത് നോക്കുമ്പോൾ, നമ്മുടെ കണ്ണിൽ നോക്കുമ്പോൾ, നമ്മുടെ പ്രവർത്തനങ്ങളിലും പെരുമാറ്റത്തിലും ചിന്തയിലുമെല്ലാം നാം ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിനോടുകൂടെ യാത്ര ചെയ്യുന്നവരാണ് എന്ന് കണ്ടെത്താൻ പ്രത്യേകമായിട്ട് നമ്മുടെ ഈ നോയമ്പ് ഇവിടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഉപവാസത്തിലും നമ്മുടെ മത്സ്യമാംസാഹാരങ്ങളുടെ വർജനത്തിലും നമ്മുടെ നിശബ്ദതയിലും നമ്മൾ അങ്ങേയറ്റം വിശ്വസ്തയോടെ ജീവിക്കുന്നതിലുമൊക്കെ ഈ ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ പക്കലേക്ക് നോക്കി നടക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ള വലിയൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ അവശേഷിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം ചുറ്റുമുള്ള മനുഷ്യർക്ക് ക്രിസ്തുവിനെ കാണാൻ ഇടയാകട്ടെ. അതിനായി നമുക്ക് പ്രത്യേകമാം വിധം പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകൾ നമുക്കൊന്ന് അടയ്ക്കാം. ആ ദൈവവചനം മർക്കോസിന്റെ സുവിശേഷം 15:39 ദൈവവചനം നമുക്ക് ഓർക്കാം. അവൻ അഭിമുഖമായി നിന്നിരുന്ന ശതാധിപൻ അവൻ ഇപ്രകാരം മരിച്ചത് കണ്ടു പറഞ്ഞു, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനാണ് എന്ന്. ആ ക്രൂശിതനായ കർത്താവിൻ്റെ മുഖത്തെ ആ രക്തമൊഴുകുന്ന പാടുകളും ശിരസിലെ മുൾക്കിരീടവും നഗ്നനായ അവിടുത്തെ തിരുശരീരവും തകർന്ന് തരിപ്പണമായ അവിടുത്തെ മാംസങ്ങളുമൊക്കെ കണ്ടുകൊണ്ട് അവിടെയും വളരെ ശാന്തതയോടെ നിന്ന ക്രിസ്തുവിൻ്റെ ചിത്രം, വളരെ സ്നേഹത്തോടെ നിന്ന ക്രിസ്തുവിൻ്റെ ചിത്രം, ആരെയും കുറ്റപ്പെടുത്താതെ അവിടുത്തെ കണ്ണുകളിലും ശരീരത്തിലും മുഖത്തും എല്ലാം പ്രശോഭിതമായിരുന്ന ദൈവിക ചൈതന്യം ആ ശതാധിപൻ കണ്ടു പറയുകയാണ്, ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ആ ചിത്രം നമ്മുടെ മനസ്സിൽ നമ്മുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കുവാൻ നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രയിൽ കടന്നു പോകുന്ന എല്ലാ സങ്കടകരമായ അനുഭവങ്ങളിലും ജീവിതത്തിൻ്റെ എല്ലാ നിരാശാപൂർണമായ മേഖലകളും എല്ലാവിധത്തിലും ഒറ്റപ്പെടുത്തലുകളുടെ മേഖലകളിലും നമ്മുടെ മുഖം ആ ക്രിസ്തുവിൻ്റെ പ്രകാശത്താൽ പൂരിതമായി മറ്റുള്ളവരും ഞാനും നിങ്ങളുമൊക്കെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണെന്ന് തിരിച്ചറിയാൻ തക്ക വിധത്തിൽ ഉള്ള പ്രകാശം ലഭിക്കുന്നതിനായി നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് സ്വതന്ത്രമായി അവിടുത്തെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. ദൈവമേ സ്തുതിക്കുന്നു, ദൈവമേ ആരാധിക്കുന്നു, കർത്താവെ നന്ദി പറയുന്നു. സത്യമായും അങ്ങ് ദൈവപുത്രനാണ് എന്ന് ഞങ്ങൾ ഏറ്റുപറയുക മാത്രമല്ല, ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുത്തെ തിരുമുറിവുകളും ആ തിരുഹൃദയവും തിരുശരീരവും ഒക്കെ ഞങ്ങളിൽ പതിപ്പിച്ച ഞങ്ങളുടെ ജീവിതത്തിൻ്റെ യാത്രയിൽ അങ്ങയെ അനുകരിച്ച് ജീവിക്കുന്നവരാകാനുള്ള കൃപാവരത്തിനായി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമേൻ.